കിടുക്കാച്ചി ഏറ്റം കുടുക്കാച്ചി ഏറ്റം.
A few moments later.
ആ നിലവിളി ശബ്ദം വിടോ.
Good morning, good afternoon, good evening, wherever in the world you are. மலையாளத்தில் சொல்லிட்டா good morning, good afternoon, good evening. தமிழில் பேசிட்டா வணக்கம் வணக்கம் வணக்கம். இன்றைக்கு ஒரு இம்பார்ட்டண்ட் കാര്യം പേசுறதுக்கு வருது. ഒരു ഇമ്പോർട്ടൻ്റായിട്ടൊരു കാര്യം പറയാനാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഫുഡിനെ പറ്റി ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഓരോ തട്ടുകട പോലും കാശില്ലാത്ത പ്ലേറ്റ് കഴുകാൻ പോലും സൗകര്യമില്ലാത്തവർ റോഡിൽ നിന്നിട്ട് സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സിനെ വിളിച്ചിട്ട് അവരെ അവർക്ക് കുറച്ച് കാശും കൊടുത്തിട്ട് അവരുടെ ഫുഡ് നല്ലതാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അടിച്ചു കയറ്റുന്നുണ്ട്. ഉപയോഗിക്കുന്ന വാക്ക് കിഡിലോസ്കി. അത് ഞാൻ വിചാരിച്ച ഒരു റഷ്യൻ വാക്കാന്ന്, പിന്നെ മനസ്സിലായി എന്തോ ഒരു കിഡിലോസ്കി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന്. പിന്നെ ഒരു രക്ഷയില്ലാത്ത ഐറ്റം, ഈ അന്നേരം ആ ഐറ്റം കഴിച്ചാൽ മിക്കവാറും രക്ഷ ഉണ്ടാവില്ല. വേറെ ലെവൽ, വേറിട്ട ലെവൽ, പിന്നെ പൊളി സാധനം, മസ്റ്റ് ട്രൈ, ഇങ്ങനൊക്കെ ഉള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് കുറേ യൂസ്ലെസ് സാധനങ്ങൾ പുഷ് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ യൂസ്ലെസ് സാധനങ്ങൾ സോഷ്യൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഈ ഭക്ഷണങ്ങൾ മിക്കവാറും ഈ തട്ടുകടയിലും അൽഫാം, കുഴിമാന്തി, ശവവർമ്മ, വറവ്, ബ്രോസ്റ്റഡ്, ഇങ്ങനത്തുള്ള സാധനത്തിൽ ഹൈ ഓയിൽ കണ്ടൻറ്റ്. ഈ ഓയിലും മറ്റേതൊക്കെ വരുന്നത് ഈ ഹൈ ഹീറ്റിൽ ഇവരിത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഈ ഓയിൽ അങ്ങ് കംപ്ലീറ്റ് മാറുക, അത് ഡീ ഡീജനറേറ്റ് ചെയ്തിട്ട് ക്യാൻസർ പ്രൊഡ്യൂസിങ് കാര്യങ്ങളായിട്ട് മാറുക. എന്നിട്ട് ഹൈ ഫാറ്റ് ഹൈ പ്രോട്ടീൻ ഇതിനകത്ത് ഡീനേച്ചേർഡ് പ്രോട്ടീനോട് ഉള്ളതുകൊണ്ട് ഇത് ദഹിക്കാൻ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ വരുമ്പം വയറിൽ ആസിഡിറ്റി വരും, വേറെ ഒന്നും തിന്നാൻ പറ്റത്തില്ല. ഇത് തന്നെ പിന്നെ ചിലർ Ajinomoto, M S G, mono monosodium glutamate, ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ അനധികൃതമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹെൽത്തുകാർക്ക് അവരെല്ലാം പോയി കാണാനും പറ്റുന്നില്ല, പിടിക്കാനും പറ്റുന്നില്ല. അഥവാ പിടിച്ചാലും അത്രയൊക്കെ ഉള്ളൂ. റീസെൻ്റ് എക്സാമ്പിൾ ഞാൻ പറയുന്നത്, ഇവിടെ ഞാനിരിക്കുന്ന കെ പി വള്ളിയുണ്ട് റോഡിലാണ്. കടവന്ത്രയിൽ കക്കൂസിൻ്റെ സൈഡിലും കനാലിൻ്റെ വേസ്റ്റ് കനാലിൻ്റെ സൈഡിലുമാണ് വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുത്തത്. ഇപ്പം ഗവൺമെൻറ് ഇതിൻ്റെ പിന്നാക്കം സെൻട്രൽ ഗവൺമെൻറ് പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. പല ഫൈവ് മിനിറ്റ് ഫുഡ് ഡെലിവറി സെക്ഷനിൽ ഇവരുണ്ടാക്കുന്ന ഡാർക്ക് സ്റ്റോർസ് എന്ന് പറയും, ആർക്കും അറിയാൻ വയ്യാത്ത കുടിലുകളിലും മറ്റിടത്ത്. അവിടുന്നാണ് ഈ ബൈക്കിൽ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ ഫുഡ് എത്തിക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, അതിൻ്റെ ഉള്ളിലുള്ള വിഷങ്ങൾ എന്താണെന്ന് അറിയില്ല, ഉള്ളിലുള്ള ബാക്ടീരിയ എന്താണെന്ന് അറിയില്ല, വയറ് കേട് വരുന്നത് എന്താണെന്ന് അറിയില്ല. എല്ലാം മിക്ക ദിവസവും എന്ന് പറയില്ല. വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതാണ് ഫുഡ് പോയ്സണിങ്. പിള്ളേർക്ക് ഫുഡ് പോയ്സണിങ്, ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചവർക്ക് ഫുഡ് പോയ്സണിങ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കണമെന്നല്ല, കഴിക്കണ്ടെന്നല്ല പറയുന്നത്. ക്ലീൻ ഫുഡാണ് അന്ന് ഉറപ്പ് വരുത്തിയിട്ടേ കഴിക്കാവൂ. ഞാൻ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മലപ്പുറം സൈഡ്, കോഴിക്കോട് സൈഡിൽ നിന്ന് പെട്ടെന്ന് ഡ്രൈവറിനോട് വണ്ടി എടുക്കാൻ പറയും. എന്ന് പറഞ്ഞാൽ ഒരു കാറ് നിറയെ പത്തിരുപത് പേരുമായിട്ട് ഓരോ ഹോട്ടലിന് മുമ്പിൽ എന്താണെന്ന് ഈ വറവും പൊരിവും കടിയും ഒക്കെ തേടി നടക്കുന്ന ആൾക്കാരെ. ഇതിൻ്റെ ഇടയിൽ എവിടെ കുഴിമാന്തിയുണ്ട്, ഇങ്ങനത്തുള്ള ഫുഡ്സുണ്ട്, അവിടെയാണ് ഈ വണ്ടി നിൽക്കാറും കഴിക്കാറും ഉള്ളത്. പണ്ട് ഞാനും കഴിച്ച് നോക്കിയിട്ടുണ്ട്, അത് ഗൾഫിൽ വെച്ചാണ്. ഇന്ത്യയിൽ വന്നിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കഴിക്കാറില്ല. ഒരു കാര്യം പറയേണ്ടത്, ഈ ഫുഡുകൾക്കൊക്കെ ഹൈ കാലറി ഇൻഡെക്സാണ്. ഹൈ കാലറി ഇൻഡെക്സ് ആണെങ്കിൽ ഷുഗറും ബി പി ഒക്കെ ഉള്ള ഉള്ളവരാണെങ്കിൽ തടി കൂടുമ്പം ബി പിയും കൂടും, ഷുഗർ ഉള്ളവർക്ക് കൂടുതൽ ഷുഗറും വരും. പിന്നെ ലോ ഫുഡ് ക്വാളിറ്റിയാണ് ഈ ഫുഡുകളെല്ലാം, ഫ്രൈഡ് ഫുഡെന്നും പറയും. അത് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ലെക്ചറിൽ കൂടുതൽ സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, സമയത്തിൻ്റെ പരിധിയുണ്ട്. ഈ ഫുഡിനകത്ത് ഫൈബർ ഇല്ല, വിറ്റാമിൻ ഇല്ല, മറ്റ് മിനറൽസ് അങ്ങനത്തുള്ള ദേഹത്തിന് ആവശ്യമുള്ള സംഗതികളൊന്നുമില്ല. അത് കാരണം തടി കൂടുന്നതും വയറ് കൂടുന്നതും അല്ലാതെ നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമുള്ള ഫുഡിൻ്റെ കിട്ടുന്നില്ല. അത് കാരണമാണ് നമ്മുടെ ബോഡിയിൽ പല അസുഖങ്ങളും വരുന്നത്. പിന്നെ കോവിഡ് വന്നതിന് ശേഷം സൈലൻ്റായിട്ട് വന്നവരുണ്ട്, വാക്സിൻ എടുത്തവരുണ്ട്. ഇങ്ങനത്തുള്ള ആൾക്കാർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ചെറുപ്പക്കാർ കുഴഞ്ഞു വീഴുന്നതും അറ്റാക്ക് വരുന്നതും സ്ട്രോക്ക് വരുന്നതല്ല. ഇങ്ങനത്തുള്ള ആൾക്കാർ ഈ high calorie food, high fatty food ഒക്കെ കഴിച്ചാൽ അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ എക്സസൈസ് ഇല്ല. നല്ല മിഡിൽ ഏജിലാണെങ്കിൽ ഒരു ടെൻ തൗസൻഡ് സ്റ്റെപ്സ് എങ്കിലും ദിവസം നടക്കണം. അത് രാവിലെ കുറച്ച് നടക്കണം, വൈകുന്നേരം കുറച്ച് നടക്കണം, വർക്ക് ചെയ്യുമ്പോഴും കുറച്ച് നടക്കണം. ഇത് എത്ര പേര് ചെയ്യുന്നു? പതിനായിരം. ലാക്ക് ഓഫ് എക്സസൈസും ഈ ഹൈ കാലറി ഫുഡും ഹൈ ഫാറ്റി ഫുഡും ഹൈ പ്രോട്ടീൻ ഫുഡും പിന്നെ എണ്ണയിൽ പൊരിച്ച ഫുഡും വൈറ്റമിൻസും മിനറൽസ് ഇല്ലാത്ത ഫുഡ് കഴിച്ചാൽ അസുഖം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ആശുപത്രിയിൽ നല്ലപോലെ നന്നാവുന്നുണ്ട്. പിന്നെ ഈ വെരിക്കോസ് വെയിനും വെയിൻ ഡിസീസുമായിട്ടുള്ള ബന്ധം എന്താ? ഈ വയറ്റിനകത്ത് വിസറൽ ഫാറ്റ് എന്ന് പറയും. ഇത്ര കൊഴുപ്പ് അങ്ങോട്ട് കയറുമ്പോൾ പിന്നെ ഒരു പ്ലാസ്റ്റിക് ചെരുപ്പ് ഇട്ട് നമ്മുടെ ചൈന ടൈൽസിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ രക്തം താഴോട്ട് വരുന്ന പമ്പ് ചെയ്ത് മുകളിലോട്ട് കയറുന്നില്ല. കാലിൽ നിത്യവേദന. അന്നേരം ഇവർ നടക്കുന്ന ഗേറ്റ് എന്ന് പറയും, പോസ്ചർ എങ്ങനെ നടക്കുന്നത്, അതിൽ വ്യത്യാസം വരുന്നുണ്ട്. മുട്ടിൻ്റെ തേയ്മാനം, ഇടുപ്പിൻ്റെ തേയ്മാനം, കുലുങ്ങി കുലുങ്ങി നടക്കുന്നുണ്ട്, തണ്ടൽ വേദന വരുന്നത്. അങ്ങനെയാണ് ഈ വേദനയുടെ ഗുളിയും ചുളു പരിപാടികളൊക്കെ നോക്കിയിട്ട് മൊത്തത്തിൽ നമ്മുടെ ഹെൽത്ത് സ്ട്രക്ചർ നശിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു ഒറ്റ ഒരു അഡ്വൈസേ ഉള്ളൂ, നിങ്ങൾ എന്ത് വേണേലും കഴിച്ചോളൂ, പക്ഷെ കഴിക്കുന്നതിൻ്റെ ഗുണം നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് കഴിച്ചാൽ മതി. ടേസ്റ്റ് വരുവാണെങ്കിൽ വല്ലപ്പോഴും ഒരു ഐസ്ക്രീം കഴിക്കുന്നതിലോ അല്ലെങ്കിൽ ഒരു ഫ്രൈഡ് ചിക്കൻ കഴിക്കുന്നതിലോ കുഴപ്പമില്ല. പക്ഷേ ഒരു നിത്യ ഫുഡായിട്ട് മാറ്റരുത്. Thank you.